ഹലോ കുട്ടികളെ, ഇത് നോക്കിക്കേ നിങ്ങൾ. ഇങ്ങനത്തെ പാവയ്ക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ആയ കുഞ്ഞു പാവയ്ക്ക കേട്ടോ. നമ്മൾ കാട്ടുപാവയ്ക്ക എന്നൊക്കെ ഇത് പറയാറുണ്ടേ. ഇന്നലെ ഏട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുത്തെ അമ്മ തന്നു വിട്ടതാണ് കേട്ടോ ഈ പാവയ്ക്ക. നോക്കിക്കേ, എന്ത് ചെറുതാ നോക്ക്. ഇത് കണ്ടോ, പഴുത്ത പാവയ്ക്ക. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊന്ന് തോരൻ വെച്ച് കാണിക്കാവേ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ പാവയ്ക്ക അങ്ങെടുത്ത് കുഞ്ഞിതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞ് കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞിടാവേ. നമ്മൾ വലിയ പാവയ്ക്ക അരിയുന്നത് പോലെ തന്നെ ഇതിൻ്റെ അകത്ത് നല്ല മൂത്ത കുരുവാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആ കുരു മാറ്റിയിട്ട് നമുക്കതിൻ്റെ ആ പുറത്തെ ഭാഗം മാത്രം കൊത്തി കൊത്തി അരിഞ്ഞെടുക്കണം. ഇതുപോലത്തെ പാവയ്ക്ക നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ചില നാട്ടിലൊക്കെ ഇതൊക്കെ ഉണ്ടാവുമേ. പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പാവയ്ക്ക ഇഷ്ടപ്പെടാത്തതിൻ്റെ കാരണം എന്താ? പാവയ്ക്ക കയ്പായതുകൊണ്ടല്ലേ. പക്ഷേ ഇതിനൊരു കയ്പുമില്ല. ഇത് നമ്മളിതാ ഇതെല്ലാം കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഇവിടെ എനിക്കില്ലാത്തതുകൊണ്ട് അതെടുത്തിട്ടില്ല. പിന്നെ കറിവേപ്പില. അങ്ങനെ ഗ്യാസയിലേക്കൊരു ചട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുക് ഇതാ ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിവിടെ ചെറുതായി അരിഞ്ഞു വെച്ച നമ്മുടെ സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നാൽ ഇതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് ഇത് വാടി കിട്ടാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കുക. ഇത് ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ പാവയ്ക്കാത്തോരൻ വെക്കുന്നതിൽ മഞ്ഞൾപ്പൊടി ഇടാറില്ല കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുന്ന അമ്മയ്ക്ക് ഇവിടെ ഇഷ്ടം, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ അതിലേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞ് വെച്ച നമ്മുടെ പാവയ്ക്കയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഇട്ടതിന് ശേഷം നമ്മളത് ആ പാവയ്ക്കയുടെ ഒരു പച്ചച്ചൊവ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. കാരണം നമ്മളിതിലൊരു ശകലം പോലും വെള്ളം ചേർക്കുന്നില്ല. അപ്പം നന്നായിട്ട് ഇളക്കി ഒരു പാവയ്ക്ക ഒരു ചെറിയ വാട്ടം വരുന്ന പോലെ നമ്മൾ ഇളക്കിയിട്ട് വേറൊരു പാത്രം എടുത്ത് അത് നമുക്ക് പൊത്തി വെച്ച് വേവിക്കാം. ഇതിൽ ഞാനൊരു ശകലം പോലും വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പാവയ്ക്ക ഇവിടെ വെന്ത് വന്നു. പാവയ്ക്കയിലേക്ക് നമുക്ക് ചിരണ്ടി വെച്ച തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ടിട്ട് ഒരു 2 മിനിറ്റ് ഞാനിത് ഇളക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ വലിയ പാവയ്ക്ക് നല്ല കയ്പല്ലേ, ഇതിനങ്ങനെ കയ്പൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ മോക്കെല്ലാം ഇവിടെ ഇത് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അവൾക്കും ഒരു പ്രശ്നവുമില്ല, അവളും അത് കഴിച്ചോളുവേ.
അങ്ങനെ തേങ്ങയെല്ലാം ഇട്ട് നല്ല പോലെ അങ്ങ് ഇളക്കിയിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഇത് പൊത്തി ഒന്ന് വേവിക്കാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഇതാ നമ്മുടെ പാവയ്ക്കാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനത്തെ ചെറിയ പാവയ്ക്ക കിട്ടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.